കേരളത്തിൽ കോൺഗ്രസും ബിജെപിയും ആടിനെ പട്ടിയാക്കുകയാണെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
ശരിക്കുറവാണ് സ്വരാജ് കാണിച്ചത്. അത്ര വേഗം നിർത്താൻ പാടില്ലായിരുന്നു. അത് എല്ലാവർക്കും വേണ്ടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. സുദീർഘമായി പ്രസംഗിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല. ഇവിടെ സഖാവ് സുജാത നല്ലവണ്ണം അല്പനേരം കൊണ്ടാണെങ്കിലും പോലും പറയേണ്ട പല കാര്യങ്ങളും പറഞ്ഞു. അതിനു മുമ്പ്
എൽഡിഎഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി ബിനോയ് വിശ്വവും എം സ്വരാജും നടത്തുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഓട്ടുപാറയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു. സമ്മേളനത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നേതൃത്വത്തിലെ സഖാവ് എം സ്വരാജ് മാനേജരായി ജാഥ അംഗങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുക. വടക്കാഞ്ചേരിയിലേക്ക് എത്തിച്ചേർന്ന ഈ ജാഥയിൽ നമുക്കറിയാം.
ഒരു നുണ 100 പ്രാവശ്യം പറയുമ്പോൾ അത് ശരിയായി മാറുമെന്നും സത്യത്തെ കോൺഗ്രസ് കേരളത്തിൽ കുഴിച്ചുമൂടുകയാണെന്നും ബിനോയ് വിശ്വം തുടർന്നു. തൊഴിലുറപ്പിനെ തകർക്കാൻ എൽഡിഎഫ് അനുവദിക്കില്ല. കഴിഞ്ഞ 10 വർഷം കേരളത്തിലെ ജനങ്ങൾക്ക് സുവർണ കാലഘട്ടമായിരുന്നു. 1200-ൽ പരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരിയിൽ നടപ്പിലാക്കിയതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവ് ശ്രീ വി ടി ജോസഫ് ഇതുപോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞതാണ്. നമുക്കെല്ലാവർക്കും അറിയാം നാം കടന്നു പോകുന്ന ജീവിതാവസ്ഥ എന്താണെന്ന്. ഈ സാഹചര്യങ്ങളിൽ കാലം നമ്മെ ഏൽപ്പിച്ച കർത്തവ്യങ്ങളെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യം നമ്മുടെ മാത്രം ബോധ്യമാകാതിരിക്കാനും നാടിന്റെ പൊതുവായ ബോധ്യമാക്കി മാറ്റാനും അതുവഴി അനിവാര്യമായ എൽഡിഎഫിന്റെ മൂന്നാമത്തെ വിജയം ഉറപ്പാക്കാനും വേണ്ടിയാണ് നാം മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് വരും ദിനങ്ങളാണ് പ്രധാനം, ഇന്നല്ല. ഇത് കഴിഞ്ഞ് പോയാൽ നാം എന്ത് ചെയ്യും, അതാണ് മുഖ്യം. ഓരോ എൽഡിഎഫ് പ്രവർത്തകനും പ്രവർത്തകയ്ക്കും ബോധ്യമുണ്ടാകണം. വരും ദിവസങ്ങൾ നമ്മളെല്ലാ തരത്തിലും എല്ലാ പ്രകാരത്തിലും വിശ്രമത്തിന്റെ കാര്യം മാറ്റിവെച്ചുകൊണ്ട്.
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത,
സഖാവ് ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖല ജാഥ ഇന്നലെ ചേലക്കരയിൽ വെച്ച് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം
ജാഥ മാനേജർ എം സ്വരാജ്, കെ രാധാകൃഷ്ണൻ എംപി, സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ്, നഗരസഭ വൈസ് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.